Afsi, happy new year.
Yes, happy new year. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും ഡാലിയയുടെ വക സൂപ്പറായിട്ടുള്ള നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആണ് ട്ടോ ആശംസിക്കുന്നത്.
അതെ,
ന്യൂ ഇയർ ആയിട്ട് നമ്മൾ വെറും കൈയോടെയല്ല വന്നിട്ടുള്ളത്.
ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായും നമ്മൾ നമ്മുടെ നിങ്ങളാണ് നമ്മൾ ഇത്രയധികം റീച്ച് ആക്കിയത്. സോ നമ്മൾ ഈ ഒരു പുതുവത്സരത്തിൽ നിങ്ങൾക്കായിട്ട് സൂപ്പറായിട്ടുള്ള ഒരു ഗീവ് അവേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നോ രണ്ടോ ആൾക്കല്ല, മൂന്ന് പേർക്കാണ് നമ്മൾ ഗീവ് അവേ നൽകാൻ പോകുന്നത് കേട്ടോ.
നമുക്ക് മൂന്നും തിരഞ്ഞെടുക്കാം. യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും തിരഞ്ഞെടുക്കാം.
തീർച്ചയായിട്ടും ആ നമ്മളിപ്പോൾ അത്യാവശ്യം മൂന്നിലും നല്ല രീതിയിൽ തന്നെ റീച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മൂന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് മൂന്നാളെ സെലക്ട് ചെയ്യാം അല്ലേ?
ഓക്കെ,
അപ്പോൾ ആർക്കും പരിഭവം ഇല്ലാതെ നമുക്ക് മൂന്ന് പേർക്ക് കൊടുക്കാം.
ഇന്നെന്താ പ്രൊഡക്റ്റ്? കോട്ട് സെറ്റ് ആണോ അത്?
ഇന്ന് നിങ്ങൾ കാണുമ്പോൾ സൂപ്പറായിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ പോലെ പ്രിൻറ്റ് തോന്നും, പക്ഷെ നമ്മൾ ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
അല്ല, ഫ്രോക്ക് നൈറ്റി. ഇതുവരെ കൊണ്ടുവരാത്ത പ്രിന്റ് ആണല്ലോ അപ്പോൾ, അല്ലേ?
ആ പുതിയ പ്രിൻറ്റും പുതിയ കളർ പാറ്റേണും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ന്യൂ ഇയർ ആയിട്ട് പുതിയ രീതിയിൽ കൊണ്ടുവരണല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ എന്തായാലും അതിലൊക്കെ സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഡാലിയ ഓൺലൈൻ ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ ഗീവ് അവേൻ്റെ ചെറിയൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻസ്റ്റ, അതുപോലെ തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഈ ഒരു മൂന്ന് ഇതിൽ നിന്നും നമ്മൾ കമൻറ്റ് ഇടുന്നവരിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഗീവ് അവേ. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ നമ്മൾ ഗീവ് അവേ മൂന്ന് പേർക്കായിട്ട് നൽകാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് റീസണും നിങ്ങൾ വേറെ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മളൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഹാപ്പി ന്യൂ ഇയർ എന്നുള്ളൊരു ജസ്റ്റ് ഒരു അല്ലേ ആ ഒരു കമൻറ്റ് നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ എല്ലാവരും പരമാവധി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് നമ്മൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമ്മളതിലെ വിന്നറിനെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ പോവാം. ഡബിൾ എക്സ് എൽ ലേബലാണ്, എക്സ് എൽ ഡബിൾ എക്സ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകുമ്പോൾ മൂന്ന് പ്രിൻറ്റിലായിട്ട് നാലോ നാലോ അഞ്ചോ കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റിബ് സ്ലീവാണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എല്ലാ ഡിസൈൻസിനുമായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും പറയുന്നത് പറഞ്ഞാൽ ഒന്നിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ്. മിനിമം നമ്മളിന്ന് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യണം. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നോ അതിൽ കൂടുതലും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ ഡിസൈൻസ് ആയിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ ഫസ്റ്റ് വൺ ഒരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു മിക്സഡ് ആയിട്ടുള്ളതാണ്. ഇതെന്താണ് ശരിക്കും നല്ലൊരു മെറൂൺ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു മജന്ത ഫ്ലവേഴ്സ് പോലെ കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ.
ഏത് കളറും മോശമൊന്നുമില്ല, എല്ലാ കളറും.
ലാസ്റ്റ് ഇതിൽ നല്ലൊരു ഡാർക്ക് നേവി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അഞ്ച് കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ കോട്ട് സെറ്റിൻ്റെയൊക്കെ പ്രിൻറ്റ് പോലെ കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. എല്ലാം സെയിം ആണ്, ജസ്റ്റ് പ്രിൻറ്റിലും കളേഴ്സിലും മാത്രം ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ഇതിലും അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ. ഈ ഓറഞ്ച് ഒന്നും നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല അല്ലേ, ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു.
ന്യൂ ഇയർ അല്ലേ?
അതെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡ്.
ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റുകളാണ്, അതുകൊണ്ട് ആലോചിച്ച് നിൽക്കരുത്.
അതെ, അപ്പം വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്ഡേഷൻസ് ഫോളോ ചെയ്യുക, വേഗത്തിൽ തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബാന്തിനി പ്രിൻറ്റ് ടൈപ്പ് പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. എല്ലാം സൂപ്പർ ആയിട്ടുള്ള പ്രിൻറ്റും കളേഴ്സും പാറ്റേണും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു വൈൻ ഒരു മെറൂൺ ഷെയ്ഡ് പോലെ അല്ലേ, നല്ല ഭംഗിയുണ്ട്.
കൺഫ്യൂഷൻ ആകുകയും.
അതെ, അപ്പം എല്ലാത്തും നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അപ്പം എല്ലാ ഡിസൈനും നിങ്ങൾക്ക് കിട്ടുമല്ലോ. നെക്സ്റ്റ് നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ വെച്ചിലെല്ലാം അടിപൊളിയാണ്, ഏത് കളറും മോശം.
ഫൈനലി ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ വേഗത്തിൽ എന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. കോളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ അല്ല. കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ സീനിയോറിറ്റി പ്രകാരം മെസ്സേജസ് നോക്കും, അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. പ്രോഡക്റ്റ് കിട്ടാഞ്ഞിട്ടാവുമ്പോൾ നിങ്ങൾ കുറച്ച് പ്രോഡക്റ്റല്ലേ കൊണ്ടുവരുള്ളൂ എന്നുള്ള മെസ്സേജൊക്കെ എപ്പോഴും വരുന്നത് പോലെ വരുന്നുണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റിയും ഇവിടെ നിന്ന് പോകുന്ന ഡിസ്പാച്ച് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റിയും ഒക്കെ നമ്മളിവിടുന്ന് വീഡിയോ ആയിട്ട് ചെറിയ റീൽസ് പോലെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വാച്ച് ചെയ്യുന്നവർക്ക് നമ്മൾ ജസ്റ്റ് റീച്ച് കൂട്ടാനല്ല വീഡിയോ ഇടുന്നുള്ളത് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഫോളോ നമ്മുടെ കറക്റ്റായിട്ട് വീഡിയോ അപ്ഡേഷൻസ് ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പുതിയ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ എല്ലാവരും പരമാവധി ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതിൻ്റെ വിന്നറായിട്ട് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.